ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളിൽ അനന്തകോടി പ്രണാമം. അമ്മ ശ്രീ ശാരദാംബയ്ക്ക് ഹൃദയസമർപ്പണം. Sreeguruvum Sreesharadayum കൂട്ടായ്മയിലെ മുഖ്യ അഡ്മിനായ അനിലങ്ങളിനും ഈ കൂട്ടായ്മയിലെ മറ്റെല്ലാ അംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചതയം മുതൽ ചതയം വരെ എന്ന ഈ തീർത്ഥയാത്രയിലെ അടുത്ത കഥ ശാരദാപ്രതിഷ്ഠ. എവിടെയോ പാതിരാക്കോഴി നീട്ടിക്കൂവി. അകലെയുള്ള ചുള്ളിക്കാടുകളിൽ നിന്നും പടർപ്പുകളിൽ നിന്നും രാപ്പാടികളുടെ കളകള ശബ്ദം ഉയർന്നു കേൾക്കാം. 1807 മേടമാസത്തിലെ ചിത്രാപൗർണമി നാളിലായിരുന്നു അത്. നേരം വെളുത്തിട്ടില്ല. വെളുപ്പിന് 2 മണിയേ ആയിട്ടുള്ളൂ. എങ്കിലും ശിവഗിരിയും പരിസരവും പ്രകാശധോരണിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുകയാണ്. ആയിരക്കണക്കിനായ ജനങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. ജനക്കൂട്ടത്തിനു മീതെ പല നിലകളുള്ള പന്തൽ. ഏതോ വലിയ സംഭവം നടക്കാൻ പോകുകയാണ്. ആളുകളെല്ലാം ആകാംക്ഷയോടുകൂടി ആരുടെയോ വരവും പ്രതീക്ഷിച്ചു നിൽക്കുന്നു. ഇടവിടാതെ വാദ്യമേളങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഒട്ടും താമസിയാതെ ഭഗവാൻ അവിടേക്ക് എഴുന്നള്ളി. ശാരദാംബയെ പ്രതിഷ്ഠിക്കുന്നതിന് 8 പട്ടത്തിൽ നിർമ്മിച്ച നീല കണ്ണാടി കൊണ്ട് മനോഹരമാക്കിയ ഒരു മണ്ഡപമായിരുന്നു അത്. 1084 ചിങ്ങമാസത്തിലെ ചതയം നക്ഷത്രത്തിലാണ് ഗുരുദേവൻ ശാരദാമഠത്തിന് തറക്കല്ലിട്ടത്. ഒട്ടും വൈകാതെ പണികൾ തുടങ്ങുകയും ചെയ്തു. 3 വർഷം കൊണ്ട് മനോഹരമായ ആ ദിവ്യമന്ദിരത്തിന്റെ പണികൾ പൂർത്തിയായി. ക്ഷേത്രങ്ങൾ ഇരുട്ടറകളാകരുത് എന്ന ഗുരുദേവ സങ്കല്പത്തിന്റെ പ്രതിഫലനമായിരുന്നു അഴകും ലാളിത്യവും ശാന്തിയും കലർന്ന ആ ശാരദാമഠം. ചുറ്റും മണൽ വിരിച്ച മണമുറ്റും, അതിനു ചുറ്റും അരമതിൽ, അകത്ത് വിദ്യാദേവതയുടെ ചൈതന്യം തുളുമ്പുന്ന വിഗ്രഹം. താമരപ്പൂവിന് നടുവിലിരിക്കുന്ന ശാരദാദേവിയായിരുന്നു അത്. വിദ്യാസ്വരൂപിണിയായ സരസ്വതിയുടെ മറ്റൊരു സ്വരൂപം. ഗുരുവിന്റെ തൃക്കൈകളാൽ ശാരദാംബയെ പ്രതിഷ്ഠിച്ച ആ ശുഭമുഹൂർത്തത്തിൽ കുമാരനാശാൻ താൻ രചിച്ച ശാരദാഷ്ടകം എന്ന സ്തോത്രം ചൊല്ലി. ക്ഷേത്രസങ്കല്പങ്ങളുടെ ചരിത്രത്തിലെ അഭൂതപൂർവമായ ഒരു സംഭവം തന്നെയായിരുന്നു അത്. ശാരദാമഠത്തിൽ അഭിഷേകവും നൈവേദ്യവും പാടില്ലെന്ന് ഗുരുദേവൻ നിർദ്ദേശിച്ചിരുന്നു. ആനകളെ നിരത്തിയുള്ള ഉത്സവം, കരിമരുന്നു പ്രയോഗം എന്നിവയും ഗുരുദേവൻ വിലക്കിയിരുന്നു. അറിവിന്റെയും ധ്യാനത്തിന്റെയും പ്രതീകമായിട്ടാണ് ഭഗവാൻ ശാരദാംബയെ കണ്ടത്. നന്ദി, നമസ്തേ.